ലൈഫ് ഭവന പദ്ധതിയിൽ നിർമ്മിച്ച വീട് ജപ്തി ചെയ്യാൻ ധനകാര്യ സ്ഥാപന അധികൃതർ എത്തി. ഇതേ തുടർന്ന് ഗൃഹനാഥൻ കുഴഞ്ഞു വീണു. കൊല്ലം കടയ്ക്കലിനടുത്താണ് സംഭവം. മഹീന്ദ്ര ഫൈനാൻസിൽ നിന്നും വായ്പ എടുത്തത് തിരിച്ചടയ്ക്കാത്തതിനെ തുടർന്ന് ജപ്തിക്ക് എത്തിയവർക്ക് മുന്നിലാണ് ഗൃഹനാഥൻ കുഴഞ്ഞു വീണത്.
കടയ്ക്കൽ മുതയിൽ രതീഷിന്റെ 2.5 സെന്റ് വസ്തുവും ചിതറ ഗ്രാമപഞ്ചായത്ത് നൽകിയ വീടും ഈടുവച്ചാണ് മഹേന്ദ്ര ഫൈനാൻസിന്റെ ആറ്റിങ്ങൽ ശാഖയിൽ നിന്നും വായ്പ എടുത്തത്. ജപ്തി ചെയ്യാനെത്തിയ സംഘം രണ്ട് കുട്ടികളെയും ഭാര്യയെയും കൊണ്ട് വീടൊഴിയണമെന്ന് രതീഷിനെ അറിയിച്ചു. തുടർന്ന് രതീഷ് കുഴഞ്ഞു വീഴുകയായിരുന്നു. നാട്ടുകാർ ഇയാളെ കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചു. രതീഷിന്റെ ഭാര്യ സബിത മഹേന്ദ്ര ഫൈനാൻസിന്റെ ആറ്റിങ്ങൽ ശാഖയിൽ നിന്നാണ് 1,40,000 രൂപ വായ്പ എടുത്തത്. 2021-ലാണ് ലോൺ എടുത്തത്. 35,000 രൂപ തിരിച്ചടച്ചു. ക്യാൻസർ രോഗിയായ രതീഷിന്റെ ഭാര്യ സബിതയുടെ പിതാവ് രഘുവരന്റെ ചികിത്സയ്ക്കായും മറ്റുമായി വലിയ തുക ചെലവാകുകയും കടമെടുത്ത പണം തിരിച്ചടയ്ക്കാതെയും വന്നു. തുടർന്ന് ലോൺ കൊട്ടാരക്കരയിലേക്ക് മാറ്റുകയും ധനകാര്യ സ്ഥാപനം നിയമ നടപടിയുമായി പോകുകയും ചെയ്തു.
ഇതൊക്കെ നമ്മളിവിടുത്തെ അവസ്ഥ. ആ കഞ്ഞി വെച്ച അടുപ്പില അത് അവിടെ കിടക്കാൻ നമ്മൾ പൈസ എടുത്ത് നമ്മൾ അടയ്ക്ക് വെച്ചിട്ട് ഇത് വന്നേരാണ് ഇതായി. പിന്നെ ഈ കൊച്ചുങ്ങളെ പഠിത്തം, എനിക്ക് ജോലിയില്ലാതെ, ഇത് +1, അത് +2. അപ്പോൾ ഇതിലെന്തെങ്കിലുമൊക്കെ ഒരു കാര്യം വരുമ്പോൾ നമുക്ക് ഈ കൊച്ചുങ്ങൾക്ക് ഫീസ് കൊടുക്കാനും ആ ഫീസ് വരെ മോൻ്റെ ഫീസ് വരെ ഞാൻ ഇപ്പോൾ കൊടുത്തിട്ട് ഇതാ സ്കൗട്ടിൻ്റെ ഫീസ് വരെ കൊടുത്തില്ല.
ഇപ്പോൾ 2,30,000 രൂപ തിരിച്ചടയ്ക്കണമെന്നാണ് ധനകാര്യ സ്ഥാപന അധികൃതർ പറയുന്നത്. ഈ കുടുംബത്തിന് ഈ തുക അടയ്ക്കാൻ കഴിയാത്തതിനെ തുടർന്നാണ് ഒഴിപ്പിക്കാനായി ധനകാര്യ സ്ഥാപന അധികൃതർ എത്തിയത്. പാചകം ചെയ്ത ഭക്ഷണം പോലും കഴിക്കുവാൻ ജപ്തിക്കെത്തിയവർ അനുവദിച്ചില്ലെന്ന് സബിത പറയുന്നു.
നമുക്ക് സാവകാശം വേണം സാറേ. അവരിപ്പം നമുക്ക് ഇത്രയും രൂപ അടയ്ക്കണമെന്ന് പറഞ്ഞേക്കാണ് സാറേ.
News bureau, Anchal.